ഏതായാലും ടൗൺഷിപ്പ് ഏതായാലും അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഏതായാലും റവന്യൂ മന്ത്രി കെ രാജൻ ഇപ്പോൾ ടൗൺഷിപ്പ് സന്ദർശിക്കുകയാണ്. കേരളം ലോകത്തിന് മുന്നിൽ വെച്ച മാതൃക അവസാന ലാപ്പിലേക്കാണ്, അല്ലേ?
അതെ അതെ ഉറപ്പായിട്ടും കേരളം ലോകത്തിന്റെ മുമ്പിൽ വെച്ച മാതൃകയുടെ അവസാനത്തെ ലാപ്പിൽ ഓരോ ലാപ്പിലും നമ്മൾ കൂടി കൂടി കണ്ടാണല്ലോ പോകുന്നത്. വയനാട്ടിലെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ വളരെ കൃത്യതയോടുകൂടി ആ ന- നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് കാണാനും മനസ്സിലാക്കാനും പറ്റിയത്. വീടുകൾ മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങളിലേക്കൊക്കെ കടന്നിരിക്കുകയാണ്. ഇപ്പോൾ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെ പത്ത് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ ഈ നഗരത്തിൽ വരും. ആ നഗരത്തിൽ അത്രയും കൃത്യതയോട് കൂടിയിട്ടാണ് ഓരോ പ്രവർത്തനങ്ങളുടെയും നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതോളം വീടുകൾ ആ, പിന്നെ ആ, വാർപ്പ് പൂർത്തിയാക്കുന്ന വിധത്തിലായി. മുന്നൂറിലേറെ വീടുകളുടെ ഫൗണ്ടേഷൻ എടുത്തുകൊണ്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോയി. ആയിരത്തി എഴുന്നൂറ് തൊഴിലാളികൾ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. എണ്ണം വർദ്ധിപ്പിക്കാൻ എന്ന് കൂടി ആലോചിക്കും. അതുകൂടി എടുത്ത് നല്ല കാലാവസ്ഥ വന്ന സാഹചര്യത്തിൽ മനുഷ്യസാധ്യമായതും യന്ത്ര സാമഗ്രികൾ കൊണ്ട് ലോകത്ത് ചെയ്യാവുന്നതുമായിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളെയും ഇതിലേക്ക് കോർഡിനേറ്റ് ചെയ്യും.
സർക്കാർ തുടക്കത്തിൽ എന്താ പറഞ്ഞത്, അത് ദുരന്തബാധിതരുടെ കൈകളിലേക്ക്, പറഞ്ഞ വാക്കിലേക്ക് സർക്കാർ എത്തുകയാണ്.
ഒരു വരി പോലും തെറ്റില്ല, ഒരു സമയവും തെറ്റില്ല, അനാവശ്യ വിവാദങ്ങൾക്കും തയ്യാറല്ല. ഇത് തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഏതായാലും റവന്യൂ മന്ത്രി പറഞ്ഞതുപോലെ തന്നെ സമയബന്ധിതമായി ഈ വീടുകളുടെ വർക്ക് പൂർത്തീകരിക്കുക. അങ്ങനെ ദുരന്തബാധിതർക്ക് അവർ ആഗ്രഹിച്ചതുപോലെ, സർക്കാർ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഭവനങ്ങൾ അവരുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്യുന്നതെന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്. ഏതായാലും സന്ദർശനം റവന്യൂ മന്ത്രി പൂർത്തിയാക്കുകയാണ്.